കനത്ത മഴയിൽ കണ്ണൂരിന്റെ പല ഭാഗങ്ങളിലും വ്യാപക നാശനഷ്ടം. ചാല പനോനേരിയിൽ മതിൽ വീണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. നടാൽ ഗേറ്റ് നാറാണത്ത് പാലം ഭാഗത്ത് വെള്ളം കയറി. തോട്ടട ഏഴരയിൽ കടലാക്രമണവും രൂക്ഷമായി.
ചാല പനോന്നേരിയിലെ റസിയുടെ വീടിന്റെ പിൻവശത്താണ് കൂറ്റൻ മതിൽ തകർന്നു വീണത്. കനത്ത മഴയിലാണ് മതിൽ വീണത്. വീടിന് കേടുപാടുകൾ സംഭവിച്ചു. ബുധനാഴ്ച പുലർച്ചെയായിരുന്നു ഈ സംഭവമെന്നും വീടിന് കേടുപാടുകൾ സംഭവിച്ചുവെന്നും വീട്ടുകാർ പറഞ്ഞു.
ഇന്നലെ രാത്രി 1:40-നാണ് എൻ്റെ വീടിന് ചേർന്നുള്ള അപ്പുറത്തെ വീട്ടിലെ മതിൽ എൻ്റെ വീട്ടിലേക്ക് പതിച്ചത്. അതിൻ്റെ ആഘാതത്തിൽ എനിക്കും എൻ്റെ തൊട്ടപ്പുറമുള്ള വീട്ടിലും വൻ നാശനഷ്ടം ഉണ്ടായി. അതിൻ്റെ ഭാഗമായി 3 ഇലക്ട്രിക് പോസ്റ്റ് നിലം പതിച്ച്.
റസിയുടെ തൊട്ടടുത്ത വീടിനും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. 3 ഇലക്ട്രിക് പോസ്റ്റുകളും നിലംപൊത്തി. വീട്ടിൽ താമസിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണെന്നും വീട്ടുകാർ പറഞ്ഞു. നടാൽ ഗേറ്റ് നാറാണത്ത് പാലം ഭാഗത്ത് വെള്ളം കയറി. പുഴ നിറഞ്ഞു കവിഞ്ഞതാണ് വെള്ളം കയറാൻ കാരണമായത്. പാലം പണി നടക്കുന്നതിനാൽ ബണ്ടും കെട്ടിയിട്ടുണ്ട്. വെള്ളം ഒഴുകിപ്പോകാനും ഇടമില്ലാത്ത സ്ഥിതിയാണിവിടെ. ഇതുവഴി രാവിലെ ഗതാഗതം വഴിതിരിച്ചു വിടേണ്ടി വന്നു. ഏഴര പാറാപ്പള്ളിയിൽ കടലാക്രമണവും രൂക്ഷമാണ്. നിരവധി വിനോദസഞ്ചാരികൾ അടക്കം എത്തുന്ന ഭാഗമാണിത്. ഇവിടേക്ക് സഞ്ചാരികൾ പ്രവേശിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. News bureau, Kannur.